ദക്ഷ വേണ്ട, എൻ്റെ കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ പെണേ, നീ വാങ്ങുമേ ദക്ഷ. തൻ്റെ അടുത്തേക്ക് വരുന്ന ദച്ചുവിനെ നോക്കി പതർച്ചയോടെ എറിക്കി വിളിച്ചു പറഞ്ഞു. ഓ എൻ്റെ ഈച്ച, ഇങ്ങനെ കിടന്ന് ബഹളം വെക്കാൻ മാത്രം ഇവിടെ ഇപ്പോൾ എന്താ നടക്കുന്നേ? പുറത്തുള്ളവർ കരുതും ഞാൻ ഈച്ചയെ പീഡിപ്പിക്കാൻ നോക്കുവാണെന്ന്. എറിക്കിനെ നോക്കി ഇടുപ്പിൽ രണ്ട് കൈയും കുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു കേട്ടതും അവൻ അവളെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇതൊക്കെ ഞാൻ ചെയ്തോളാന്ന്. എനിക്കിപ്പോൾ കൈക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, നീ അതിങ്ങോട്ട് തന്നേ, ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നല്ലത് കിട്ടും. എറിക്ക് അവളെ നോക്കി കണ്ണുരുട്ടി. സ്റ്റിച്ച് ഇട്ടെടുത്ത് നനഞ്ഞുകൂടാ, അതിലേ ചൂടുവെള്ളത്തിൽ മുക്കി ദേഹം തുടയ്ക്കാൻ ഏട്ടത്തി പറഞ്ഞേ. ഇതിപ്പോൾ ഇച്ചയ്ക്ക് പുറകിൽ കണ്ണൊന്നുമില്ലല്ലോ, മുറിവ് നനയാതെ നോക്കാൻ. ചുമ്മാ ഈ ചെറിയ കാര്യത്തിന് കിടന്ന് വിളിച്ചു കുവിയാലുണ്ടല്ലോ, ഈ വെള്ളമെടുത്ത് ഞാൻ ഈച്ചയുടെ തലവഴി ഒഴിച്ചു തരും. അവൾ പറഞ്ഞു കേട്ടതും എറിക്ക് പിന്നെ മിണ്ടാൻ പോയില്ല. അവൻ്റെ പുറത്ത് ചൂടുവെള്ളം കൊണ്ട് തുടച്ചു കൊടുക്കാൻ വന്നതാണ് ദച്ചു. അത് സ്വയം ചെയ്യാന്ന് എറിക്ക് പറഞ്ഞിട്ടും ദച്ചു കേൾക്കുന്നില്ല. മനസ്സിലാ മനസ്സോടെ എറിക്ക് അവൾക്ക് മുന്നിൽ അങ്ങനെ ഇരുന്നു കൊടുത്തു. ബാത്റൂമിൽ ഒരു ചെറിയ ടവൽ ഉടുത്തുകൊണ്ടിരിക്കുവാണ് എറിക്. ഞാൻ വയ്യാതെ കിടന്നപ്പോൾ ഇച്ചയല്ലേ ഇതൊക്കെ ചെയ്തേ, എന്നിട്ടും ഇപ്പോൾ എന്നെ തടയുന്നോ? സമ്മതിക്കില്ല ഞാൻ. നിങ്ങളെ പ്രലോഭിപ്പിച്ച് നക്ഷത്രം എണ്ണിക്ക് ഞാൻ. ദച്ചു പിറുപിറുത്തുകൊണ്ട് അവനെ നോക്കി നന്നായി ഒന്ന് ചിരിച്ച് കാണിച്ചു. അല്ല, നീ എന്തിനാ ഡ്രസ്സ് മാറുന്നത്? എന്നെയല്ലേ തുടച്ചെടുക്കുന്നത്? ദച്ചു ഡ്രസ്സ് മാറാൻ നോക്കുന്നത് കണ്ട് എറിക്ക് കണ്ണും മിഴിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഓ എൻ്റെ ഈച്ച, എൻ്റെ ദേഹം നനയില്ലേ, അതാ ഞാൻ ഡ്രസ്സ് മാറ്റിയിടുന്നത്. ഇതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. തെച്ചു ടവലെടുത്ത് പുറത്തൂടെ ചുറ്റിക്കൊണ്ട് അടിയിലുള്ള ഡ്രസ്സെല്ലാം മൂരി മാറ്റി. സത്യം പറയടി, എന്താ നിന്റെ ഉദ്ദേശം? എറിക്ക് അവളെ സൂക്ഷിച്ചു നോക്കി. എന്തുദ്ദേശം? എനിക്ക് ഇച്ചയെ തുടച്ചെടുക്കണം, അത് കഴിഞ്ഞ് ഒന്ന് കുളിക്കണം, അതാ ഇങ്ങനെ നിന്നേ, അല്ലാതെ ഇതിന് വേറെ അർത്ഥമൊന്നും ഇല്ലേച്ചാ. ദച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ അമർത്തിയൊന്ന് മൂളി. അല്ല, ഇച്ചയ്ക്ക് എന്നെ ഇങ്ങനെ കണ്ടിട്ട് കൺട്രോൾ വല്ലതും പോകുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഡ്രസ്സ് എടുത്ത് ഇടാട്ടോ. ഒരു IPS ഓഫീസറൊക്കെ ആയിട്ടും എങ്ങനെയായാലും എന്ത് ചെയ്യാൻ? ദച്ചു ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. ഓ പിന്നെ, നീ ഇനി തുണിയില്ലാതെ എൻ്റെ മുന്നിൽ വന്നാലും ഞാൻ വിചാരിക്കാതെ അങ്ങനെ ഇങ്ങനെയൊന്നും എൻ്റെ കൺട്രോൾ പോകില്ല ദക്ഷ, അതിന് വേറെ ആളെ നോക്കണം. എനിക്ക് ആത്മവിശ്വാസത്തോടെ പറഞ്ഞു കേട്ട് ദച്ചു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവനെ നോക്കി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. എന്നാൽ പിന്നെ ഒരു കുഴപ്പമില്ല, അല്ലെങ്കിലും ഇച്ചിക്ക് ഒടുക്കത്തെ കൺട്രോളാണെന്ന് എനിക്കറിയാം. ദച്ചു പറഞ്ഞിട്ട് ചൂടുവെള്ളത്തിൽ തുണി മുക്കി പിഴിഞ്ഞുകൊണ്ട് അവൻ്റെ ദേഹത്ത് പതിയെ ഒപ്പിയെടുക്കാൻ തുടങ്ങി. തൻ്റെ കണ്ണുകൾ അനുസരണയില്ലാതെ ദച്ചുവിൻ്റെ പുറത്തായി അലഞ്ഞു നടക്കുന്നതറിഞ്ഞ് എറിക്ക് കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ടിരുന്നു. അത് കണ്ടവൾ ചെറിയൊരു ചിരിയോടെ എറിക്കിൻ്റെ മുന്നിൽ വന്ന് അവൻ്റെ ദേഹത്തേക്ക് ചാഞ്ഞുകൊണ്ട് കയ്യെത്തി പിന്നിൽ തുടയ്ക്കാൻ തുടങ്ങി. അവളുടെ മാറിടം നെഞ്ചിൽ അമർന്നതും എറിക്കറിയാതെ കണ്ണുകൾ തുറന്ന് അവളെ ഒന്ന് നോക്കി. എന്തേച്ചാ, എന്തിങ്ങനെ നോക്കുന്നേ? എറിക്കിൻ്റെ നോട്ടം കണ്ടവൾ ചിരി ഒളിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. നീ എന്തിനുള്ള പുറപ്പാടാ ദക്ഷ?
പുറകിൽ തുടയ്ക്കാൻ ഇങ്ങനെ എൻ്റെ മുന്നിൽ വന്ന് നിന്ന് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എറിക്ക് അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഞാൻ എവിടെ നിന്ന് ചെയ്താലും ഇപ്പോൾ ഈച്ചയ്ക്ക് എന്താ കുഴപ്പം? ഞാൻ ഇച്ചി ഉപദ്രവിക്കാതെ ഇവിടെ നിൽക്കുവല്ലേ? ദച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, എനിക്കൊന്നുമില്ല, നിന്റെ ഈ കഷ്ടപ്പാട് കണ്ട് ഞാൻ പറഞ്ഞു പോയതാ. അവൻ പറഞ്ഞുകൊണ്ടും മിണ്ടാതെ ഇരുന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും കുരിപ്പ് ചോദിച്ചു വരും അവൾ, അവൻ ഓർത്തു. ദച്ചുവിൻ്റെ ശ്രദ്ധ എറിക്കിൻ്റെ മുഖത്തുനിന്ന് മാറിയതും അവൻ പതിയെ അവളെ നോക്കി. ആദ്യം തന്നെ കണ്ണുപോയത് ടവൽ താഴെ ഇറങ്ങിക്കിടക്കുന്ന അവളുടെ മാറിടത്തിലേക്കാണ്. അവിടെ എറിക്കിൻ്റെ പേരിലെ മിന്നു കിടന്ന് തിളങ്ങുന്നത് ഒരു നിമിഷം അവൻ നോക്കിയിരുന്നു. അതിന് വല്ലാത്തൊരു ഭംഗിയുണ്ടെന്ന് തോന്നി അവന്. അവളുടെ മാറിടക്കിലെ ചുഴി വെളിവായതും എറിക്ക് കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ട് തല വെട്ടിച്ചു. പക്ഷെ അവനെ അനുസരിക്കില്ലെന്ന പോലെ വീണ്ടും അവിടേക്ക് തന്നെ കണ്ണുകൾ പോയി. എറിക്കിൻ്റെ നെഞ്ചിൽ അവളുടെ മാറിടം ശക്തിയിൽ അമർന്നു നിന്നതും അവൻ്റെ കൈ അറിയാതെ തന്നെ ദച്ചുവിൻ്റെ ഇടുപ്പിലായി പതിയെ മുറുകി. എന്തായിച്ചാ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവൻ്റെ വിയർപ്പ് പൊടിഞ്ഞു നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി സംശയത്തോടെ ദച്ചു ചോദിച്ചു. ഏ? എറിക്ക് പെട്ടെന്നൊന്ന് ഞെട്ടി അവളെ നോക്കി. അവൻ്റെ മുഖത്ത് പൊടിഞ്ഞു നിൽക്കുന്ന വിയർപ്പ് നോക്കി വെപ്രാളത്തോടെ നിൽക്കുന്ന ദച്ചുവിനെ കണ്ട് എറിക്കിന് അവളോട് സ്നേഹം തോന്നി. എങ്കിലും പുറത്ത് കാണിക്കാതെ അതെന്ന പോലെ തല കുലുക്കി. ഇനിയും ഇങ്ങനെ തൊട്ടുരുമി ദച്ചു അടുത്ത് നിൽക്കുന്നത് ശരിയാക്കില്ലെന്ന് തോന്നി അവന്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ദച്ചുവിനെ അവിടുന്ന് പറഞ്ഞു വിടാനുള്ള വഴി നോക്കി എറിക്ക്. നിന്റെ ജോലി കഴിഞ്ഞോ ദക്ഷ? അങ്ങനെയാണെങ്കിൽ നമുക്ക് റൂമിലേക്ക് പോവാം. എനിക്ക് അല്പം ഒന്ന് കിടക്കണം, ദേഹം തളരുന്ന പോലെ. എറിക്ക് പറഞ്ഞു കേട്ട് ദച്ചു വേഗത്തിൽ അവനെ തുടച്ചെടുത്തുകൊണ്ട് എറിക്കിനെ ബെഡിൽ കൊണ്ടുപോയി കിടത്തി. കിടത്തുന്ന കൂട്ടത്തിൽ അവളുടെ ടവൽ അവൻ്റെ ദേഹത്തിൻ്റെ അടിയിലായത് രണ്ടാളും ശ്രദ്ധിച്ചില്ല. അവനെ കിടത്തി നേരെ നിൽക്കാൻ പോയതും ആ ടവൽ അഴിഞ്ഞിറങ്ങിയത് കണ്ട് ദച്ചു വേഗം അതിൽ പിടിച്ചു വലിച്ചുകൊണ്ട് മുറുക്കി കൊടുത്തു. അത് പിന്നെ ഇച്ചയുടെ അടിയിലായിപ്പോയി. ദച്ചു എന്തു പറയുമെന്നറിയാതെ വെപ്രാളം കൊണ്ട് അവിടെ നിന്നുപോയി. ഏയ്, ഞാനൊന്നും കണ്ടില്ലല്ലോ എൻ്റെ ദക്ഷ, അതിന് നീ ഇങ്ങനെ നിന്ന് വിയർക്കണ്ട. ഇനിയും ഇതുപോലെ തുണി അഴിഞ്ഞു പോകണ്ടെങ്കിൽ വേഗം പോയി മാറ്റിയിട്ടിട്ട് വാ. എറിക്ക് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. എങ്കിൽ ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം ഇച്ച, ഇച്ച റെസ്റ്റ് എടുക്ക്. അവൾ പറഞ്ഞ കേട്ടതും എറിക്കൊന്ന് മൂളി. പാവം എൻ്റെ ഇച്ച, ആൾക്ക് നല്ല കൺട്രോളാണ്. അല്ലെങ്കിൽ അവിടെ വെച്ച് ഒരു ഉമ്മയെങ്കിലും കിട്ടുമായിരുന്നു. ആ കൺട്രോൾ പോകണമെങ്കിൽ ഇച്ച പറഞ്ഞതുപോലെ ആൾ തന്നെ വിചാരിക്കണം. ദച്ചു പിറുപിറുത്തുകൊണ്ട് ബാത്റൂമിൽ കയറി ഡോർ അടച്ചു. ഓഹ്, ഈ അവസ്ഥയിൽ അവളെന്നെ വഴി തെറ്റിക്കാൻ ഇറങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യും ഈശോയെ? ദച്ചു ബാത്റൂമിൽ കയറി ഡോർ അടയ്ക്കുന്ന കണ്ട് എറിക്ക് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ദയനീയമായി പറഞ്ഞു. എന്നാലും ഒരു രക്ഷയില്ല. ഓഹ്, അവളെ ടവൽ അഴിഞ്ഞപ്പോൾ മിന്നായം പോലെ കണ്ട ദച്ചുവിൻ്റെ നഗ്നത ഓർത്തുകൊണ്ട് ഒരു കള്ളച്ചിരിയോടെ അവൻ ബെഡിൽ മുഖമമർത്തി. ആവശ്യമുള്ള സമയത്ത് ഇതൊക്കെ കാണില്ല. പരസഹായം ആവശ്യമായ സമയത്ത് കാണാൻ പാടില്ലാത്ത എല്ലാം കാണുകയും ചെയ്യും. എറിക്ക് അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് പതിയെ കണ്ണുകളടച്ചു. എന്നാലും എൻ്റെ ദക്ഷ, എന്നിങ്ങനെ കൊതിപ്പിക്കണ്ടായിരുന്നു. എറിക്ക് പിറുപിറുത്തുകൊണ്ട് തലയിലൊന്ന് കൊട്ടി.
ഇതിപ്പോൾ ഏട്ടത്തിൻ്റെ തലയിൽ സ്റ്റിച്ച് ഉള്ളത് കൊണ്ട് ഇനി ഇവിടെ കല്യാണമെങ്ങാനും മാറ്റി വെക്കേണ്ടി വരുമോ എന്തോ, എനിക്കതാ പേടി. രാത്രി ആഹാരം കഴിക്കുമ്പോൾ ദച്ചു ദേവനെ ഒന്നിടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു കിടന്നും അവൻ അവളെ നോക്കി പതിയൊന്ന് ചിരിച്ചു. ഞാനങ്ങനെ പറഞ്ഞിട്ട് ദേവേട്ടൻ എന്താ ഞെട്ടാത്തത്? ദച്ചു ദേവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. സമയമാകുമ്പോൾ അതൊക്കെ അങ്ങ് നടന്നോളും ദച്ചുട്ടാ. പിന്നെ 2 ദിവസം കഴിയുമ്പോൾ പാർവതിയുടെ സ്റ്റിച്ച് എടുക്കാമെന്ന് ആള് പറഞ്ഞതാണല്ലോ. അപ്പം പിന്നെ നമ്മൾ നോക്കിയ മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടക്കും. ദേവൻ ചിരിയോടെ പറഞ്ഞു കേട്ട് ദച്ചു ഒന്ന് മൂളി. ഇനിയിപ്പോൾ ശ്രീയേട്ടനും നമ്മളെ ജോയ്ക്കും കൂടെ പെണ്ണ് നോക്കിയാൽ മതി. ജോയ്ക്ക് ഇനി സമയമുണ്ട്, ശ്രീയേട്ടന് അതിനുള്ള സമയമെല്ലാമായല്ലോ. ദച്ചു ആലോചനയോടെ പറഞ്ഞു. അപ്പോൾ ആരെന്താ സന്യസിക്കാൻ പോകുന്നോ? എറിക്ക് അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. അതിനാണല്ലോ വിനായക് സാറിൻ്റെ പെങ്ങൾ ശീതൾ. ആള് ആര്യേട്ടനെയും കൊണ്ടേ പോകുമെന്നും പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുവല്ലേ. ഇത്തിരി വെയിറ്റ് ഇടുന്നുണ്ടെങ്കിലും ആര്യേട്ടനെ തിരികെ ഇഷ്ടമാണ് താനും. ദച്ചു പറഞ്ഞു തീർന്നതും കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം അവൻ്റെ നെറുകയിൽ കയറി ചുമയ്ക്കാൻ തുടങ്ങി. അത് കണ്ട് ജോ അവൻ്റെ തലയിൽ അമർത്തി അടിച്ചുകൊണ്ട് കുടിക്കാൻ വെള്ളം കൊടുത്തു. ആര്യനെ നോക്കിയതും തന്നെ നോക്കിയിരിക്കുന്ന എല്ലാവരെയും നോക്കി നന്നായി ഒന്ന് പുഞ്ചിരിച്ച് കാണിച്ചു. അതെനിക്ക് ഇവൻ്റെ നോട്ടമെല്ലാം കണ്ടപ്പോൾ തന്നെ മനസ്സിലായതാണ്. പിന്നെ എവിടെ വരെ പോകുമെന്ന് നോക്കിയെന്നേ ഉള്ളൂ. ആലീസ് പറഞ്ഞു കേട്ട് ആരും മിണ്ടാതിരുന്ന് കഴിക്കാൻ തുടങ്ങി. എന്തായാലും എല്ലാവരുടെയും കല്യാണം അടുത്ത് തന്നെയായിട്ട് തന്നെ അങ്ങ് നടത്തണം. എന്നിട്ട് വേണം എല്ലാവരുമായി ഒരു യാത്ര അങ്ങ് പോകാൻ. ദച്ചു ആവേശത്തിൽ പറഞ്ഞു കേട്ട് ഇറക്കി അവളെ ഒന്ന് കടുപ്പിച്ച് നോക്കി. ആദ്യം പഠിച്ചു തീരട്ടെ, എന്നിട്ട് മതി ബാക്കിയൊക്കെ അവളുടെ ഒരു യാത്ര. എറിക്ക് പറഞ്ഞു കേട്ട് ദച്ചു ഡൈനിങ് ടേബിളിന് മുകളിലിരുന്ന് നിരങ്ങിക്കൊണ്ട് സ്ത്രീയുടെ അടുത്ത് പോയിരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് എറിക്കിനെ നോക്കി മുഖം വീർപ്പിച്ച് പിടിക്കാൻ അവൾ മറന്നില്ല. അത് കണ്ടവൻ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. സ്റ്റിച്ച് എടുത്തിട്ട് എന്താ മോനെ പ്ലാൻ? ഇതൊക്കെയൊന്ന് കരഞ്ഞിട്ട് പോരെയെല്ലാം. പാർവതി എറിക്കിൻ്റെ സ്റ്റിച്ച് എടുക്കുന്നതിനിടയിൽ അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇതെല്ലാം എടുത്തിട്ട് മാറടി മുന്നിൽ നിന്ന്. കുറച്ചു നേരമായി നിന്റെ ചൊറിയുന്ന വർത്തമാനം തുടങ്ങിയിട്ട്. തലക്കിട്ട് കിട്ടണമെങ്കിൽ മിണ്ടാതെ നിന്നോടെ. എറിക്ക് അവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു കേട്ട് പാർവതി ഒന്ന് ചിരിച്ചു കാണിച്ചു. പിന്നൊന്നും മിണ്ടാതെ ശ്രദ്ധയോടെ അവൻ്റെ സ്റ്റിച്ചെല്ലാം എടുക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് ഏട്ടത്തി, മുറിവ് കരിഞ്ഞു തുടങ്ങിയോ? ദച്ചു പാർവതി നോക്കി ആകാംക്ഷയോടെ ചോദിച്ചു. ഇനി വലിയ കുഴപ്പമൊന്നുമില്ല ദച്ചുട്ടാ, സ്റ്റിച്ച് എടുത്താലോ. എങ്കിലും ഇവൻ്റെ പ്രതികാരം തീർക്കാൻ ഒന്ന് ഇപ്പോഴേ പോകണ്ടെന്ന് പറഞ്ഞേക്ക്. 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് മതി അതൊക്കെ. പാർവതി ഇറക്കി നിന്ന് ഏറ് കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ട് ദച്ചു ഒന്ന് മൂളി. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ ഏട്ടത്തി. നിങ്ങൾ രണ്ടും മാത്രമേ വന്നുള്ളൂ, കൂടെ ആരും ഇല്ല ഇന്ന്? പാർവതി സംശയത്തോടെ ചോദിച്ചു. ശ്രീയേട്ടനുണ്ട് ഏട്ടത്തി, ഇവിടെ ഇച്ചിരി ഓഫീസിലെ ആ ഗ്ലോറി മേഡത്തിന് ഒട്ടും വയ്യാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നേക്കുക. പനിയാണ്, ആൾക്ക് കണ്ണ് തുറക്കാൻ കൂടി വയ്യ. എന്നിട്ടും എങ്ങനെയോ ഡ്രൈവ് ചെയ്ത് ഒറ്റയ്ക്ക് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ പിന്നെ ഒരടി പോലും നടക്കാൻ വയ്യാത്ത സ്ഥിതിയായി. അതുകൊണ്ട് ഇച്ച മേഡത്തെ ഡോക്ടറെ കാണിക്കാൻ ശ്രീയേട്ടനോട് പറഞ്ഞു വിട്ടത്.
ദേവേട്ടൻ ഓഫീസിൽ പോകേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഇങ്ങോട്ട് വന്നില്ല. ഇല്ലെങ്കിൽ ഉറപ്പായും ഏട്ടത്തിക്ക് കാണാൻ വേണ്ടി ഞാൻ ദേവേട്ടനെ തന്നെ ഇവിടെ കൊണ്ടുവരുമായിരുന്നുള്ളൂ. ദച്ചു പറഞ്ഞു കേട്ടതും പാർവതി അവളെ കവിളൊന്ന് കുത്തി. അങ്ങനിപ്പോൾ എനിക്ക് കാണാൻ ദച്ചുട്ടി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ അങ്ങ് പോട്ടെ. കല്യാണത്തിന് ഇനി അധികം സമയമൊന്നുമില്ലല്ലോ. പാർവതി നാണത്തോടെ പറഞ്ഞു കേട്ടതും ദച്ചു ചിരിയോടെ ഒന്ന് മൂളി. എന്നാൽ ശരിടി, ഞങ്ങൾ അങ്ങോട്ട് പോവുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്. നീ ഗ്ലോറിക്ക് എങ്ങനെയുണ്ടെന്ന് കൂടെ നോക്കണം. എറിക്ക് പാർവതിയെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് ദച്ചുവുമായിട്ട് പുറത്തേക്കിറങ്ങി. ശ്രീയേട്ടൻ എവിടെ? ഞങ്ങൾ സ്റ്റിച്ച് എടുത്ത് പുറത്തിറങ്ങി. ദച്ചു ഫോൺ എടുത്ത് വിളിച്ച് ചോദിച്ചു. എന്തു പറഞ്ഞു അവൻ? ശ്രീയോട് സംസാരിച്ച് ഫോൺ കട്ട് ചെയ്യുന്ന ദച്ചുവിനെ നോക്കി സംശയത്തോടെ അവൻ ചോദിച്ചു. ശ്രീയേട്ടൻ അവിടെ ഗ്ലോറി മേഡവുമായിരിക്കുന്നുണ്ട്. ആൾക്ക് തീരെ വയ്യെന്നാണ് പറഞ്ഞത്. ഇവിടെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി സമ്മതിക്കുന്നില്ലെന്ന്, വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ബഹളമാണെന്ന് ദച്ചു ചിരിയോടെ പറഞ്ഞു കേട്ട് എറിക്ക് അവളെയും കൂട്ടി അവിടെ അടുത്തേക്ക് നടന്നു. ഗ്ലോറി, എറിക്ക് ഗൗരവത്തോടെ വിളിച്ച കേട്ടതും ശ്രീയുടെ തോളിൽ ക്ഷീണത്തോടെ ചാരിക്കിടന്നവൾ പതിയെ എഴുന്നേൽക്കാൻ നോക്കി. പക്ഷെ അതിന് പറ്റാതെ കുഴഞ്ഞ ശ്രീയുടെ ദേഹത്തേക്ക് തന്നെ ചാഞ്ഞു. മേഡം സൂക്ഷിച്ച്. ശ്രീ അവളെ ചേർത്ത് പിടിച്ചു. ഇത്രയ്ക്ക് വൈകി പിന്നെ ഇവിടെ അഡ്മിറ്റ് ആയാൽ എന്താ ഗ്ലോറി? തൻ്റെ വീട്ടിൽ ഞാൻ ഇൻഫോം ചെയ്തോളാം. എറിക്ക് അവളെ അടുത്തായിരുന്നു കൊണ്ട് പറഞ്ഞു. വേണ്ട സാർ, എനിക്ക് പണ്ടേ ഈ ഹോസ്പിറ്റലിലെ മണമൊന്നും പിടിക്കില്ല. എനിക്ക് എന്തായാലും വീട്ടിൽ പോയാൽ മതി. എന്തായാലും ഇഞ്ചക്ഷനും മരുന്നുമെല്ലാം തന്നല്ലോ, ഇനി ബാക്കിയൊക്കെ മമ്മി നോക്കിക്കോളും. ഗ്ലോറി പതിയെ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. താൻ ഇത്രയ്ക്ക് വാശി കാണിച്ച് പിന്നെ എന്ത് ചെയ്യാനാ? എന്നാൽ പിന്നെ എന്തായാലും താൻ ഞങ്ങളുടെ കൂടെ വന്നു. പോകുന്ന വഴിക്ക് അവിടെയാക്കാം ഞങ്ങൾ. എറിക്ക് പറഞ്ഞു കേട്ട് അവൾ ഉടനെ തന്നെ സമ്മതിച്ചു. കാരണം അവൾക്ക് ഡ്രൈവ് ചെയ്യാനൊട്ടും വയ്യായിരുന്നു. സാർ, എൻ്റെ വണ്ടി ഇവിടെയുണ്ട്. എന്തോ ഓർത്തതുപോലെ ഗ്ലോറി പെട്ടെന്ന് പറഞ്ഞു. ആ കാര്യം ഓർത്ത് എന്തായാലും ടെൻഷൻ ആകണ്ട. കാർ ഇവിടെ ആരെങ്കിലും വിട്ട് വീട്ടിലെത്തിപ്പിക്കാം. എറിക്ക് ഫോണിൽ ആരെയും വിളിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീയും ദച്ചും താങ്ങിയാണ് അവളെ കാറിലേക്ക് കയറ്റിയത്. അവളുടെ കൂടെ ദച്ചുവാണ് കയറിയത്. ശ്രീ ഡ്രൈവിംഗ് സീറ്റിലും കോ ഡ്രൈവിംഗ് സീറ്റിൽ എറിക്കുമിരുന്നു. മേഡം വീടെത്തി കേട്ടോ. കണ്ണടച്ച് കിടക്കുന്ന ഗ്ലോറിയെ തോണ്ടി ദച്ചു വിളിച്ചതും അവൾ ആയാസത്തോടെ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ടൊന്ന് മൂളി. ഞാൻ കൂടെ സഹായിക്കാം. അവളെ പിടിച്ചിറക്കാൻ ദച്ചുവിന് ഒറ്റയ്ക്ക് പറ്റുന്നില്ലെന്ന് തോന്നിയതും മുന്നിൽ നിന്ന് വേഗത്തിൽ ശ്രീ അവിടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. സാർ അകത്തേക്ക് വരൂ. ഗ്ലോറി പോകുന്നതിന് മുന്നേ എറിക്കിനെ നോക്കി വിളിച്ചു. അവനൊന്ന് മൂളിക്കൊണ്ട് അവിടെ ഒപ്പം അകത്തേക്ക് നടന്നു. വാതിൽ തുറന്ന് കിടന്ന കണ്ട് ദച്ചുവും ശ്രീയും വേഗത്തിൽ ഗ്ലോറിയെ സീറ്റിലിരുത്താൻ പോയി. പക്ഷെ അപ്പോഴേക്കും അവൾ ശ്രീയുടെ ദേഹത്ത് കൂടെ ഛർദ്ദിച്ചിരുന്നു. സോറി, ഞാൻ അറിയാതെ അബദ്ധം പറ്റിയതുപോലെ ഗ്ലോറി ശ്രീയുടെ മുഖത്തേക്ക് നോക്കി. ഏയ് അത് സാരില്ല മേഡം. അവൻ ചിരിക്കാൻ ശ്രമിച്ചു. അവിടെ ബാത്റൂമുണ്ട്. ഗ്ലോറി ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് നടക്കുമ്പോൾ അടക്കിച്ചിരിക്കുന്ന ദച്ചുവിനെ കൂർപ്പിച്ച് നോക്കാൻ അവൻ മറന്നില്ല. അവളുടെ മമ്മി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. നല്ലൊരു സ്ത്രീയായിരുന്നു അവർ. എല്ലാവർക്കും കുടിക്കാനൊക്കെ കൊടുത്താണ് അവരെ പറഞ്ഞു വിട്ടത്. പോകുന്നതിന് മുന്നേ ശ്രീ ഗ്ലോറി ഒന്ന് തിരിഞ്ഞു നോക്കി. സോറി. ഗ്ലോറി ചുണ്ടുകൊണ്ട് പതിയെ പറഞ്ഞപ്പോൾ അവൻ സാരമില്ലെന്നതുപോലെ കണ്ണ് ചിമ്മി കാണിച്ചു. പാവശ്രീയേട്ടൻ. ഇല്ല വണ്ടിയിൽ കയറിയതും പൊട്ടിച്ചിരിച്ചുകൊണ്ട് ദച്ചു പറഞ്ഞു കേട്ടതും ശ്രീ അവളെ ദേഷ്യത്തിലൊന്ന് നോക്കി. ഞാനെന്ത് ചെയ്തു? ആ മേഡത്തിന് ശ്രീയേട്ടൻ്റെ പുറത്ത് ഛർദ്ദിക്കാൻ തോന്നിയതിന് ഞാനെന്ത് ചെയ്യാൻ? ദച്ചു കൈ മലർത്തിക്കൊണ്ട് ചോദിച്ചു. ഈച്ചയാ, ഇവളോട് മിണ്ടാതിരിക്കാൻ പറ. ശ്രീ എറിക്കിനെ നോക്കി ദയനീയമായി പറഞ്ഞു. ദക്ഷ, മിണ്ടാതിരിക്കേ, ഇല്ലെങ്കിൽ നീ വാങ്ങിക്കും കേട്ടോ. എറിക്കിൻ്റെ ശബ്ദമുയർന്നതും അവൾ പിന്നൊന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഇച്ചാ, എവിടെ പോകുന്ന കാര്യം പറഞ്ഞല്ലോ, എവിടെയത്? ഞാനും കൂടെ വരട്ടെ, വീട്ടിലിരുന്നാലും ബോറടിക്കും. ദച്ചു ചോദിച്ചു കേട്ട് എറിക്ക് അവളെ നോക്കി. പ്ലീസ് ഇച്ചാ, ഞാൻ മിണ്ടാതെ വരാം, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ദച്ചു പറഞ്ഞു കേട്ട് അവനൊന്ന് മോളി. എവിടെ ഇച്ചാ പോകുന്നത്? അപ്പോൾ വീട്ടിലല്ലേ നാളെപ്പോൾ നേരെ പോകുന്നേ? ശ്രീ വണ്ടി ഒതുക്കി സംശയത്തോടെ ചോദിച്ചു. ഇപ്പം നീ വീട്ടിലേക്ക് പോ ശ്രീ, കുറച്ച് കഴിഞ്ഞ് ആ സ്ഥലത്ത് പോകാം. അവിടെ കുറച്ച് പേര് വരാനുണ്ട്, അവർ വന്നിട്ട് എന്നെ വിളിക്കും, അപ്പോൾ പോയാൽ മതി. എറിക്ക് ഗൗരവത്തിൽ പറഞ്ഞു കേട്ട് ശ്രീ ഒന്ന് തല കുലുക്കിക്കൊണ്ട് വണ്ടിയെടുത്തു. ഇത് എന്തു വായിച്ചാ? ഇവിടെ എന്തിനാ ഇപ്പോൾ വൃത്തിയാക്കുന്നത്? ഇവിടെ എന്തെങ്കിലും കൃഷി തുടങ്ങാൻ പോകുന്നുണ്ടോ? വൈകുന്നേരം ഇരുട്ട് വീണ് തുടങ്ങിയ സമയം ദച്ചുവുമായി എറിക്ക് അവരുടെ തന്നെ റബ്ബർ എസ്റ്റേറ്റിന് പുറകിലായി കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്താണെത്തി. അവിടെ ചുറ്റും വീടുകളൊന്നുമില്ലായിരുന്നു. ദച്ചു നോക്കുമ്പോൾ അവിടുത്തെ കാടെല്ലാം വെട്ടി ഒതുക്കുന്നുണ്ട് കുറച്ച് പേര്. ഇത് ഇച്ചയുടെ കൂടെയുള്ളവരല്ലേ? ദൈവമേ, ഗുണ്ടകളെ കൊണ്ടാണോ ഇച്ചി ഇതുപോലെ കാട് വെട്ടുന്നത്? ദച്ചു മൂക്കിൽ വിരൽ വെച്ചുകൊണ്ട് അവിടെ കാട് വെട്ടുന്നവരെ നോക്കി എറിക്കിനോട് ചോദിച്ചു കേട്ടതും അവനവളുടെ മൂക്കിൽ പിടിച്ചൊന്ന് വലിച്ചു. ഇച്ച, ദേ എനിക്ക് വേദനിച്ചു. ദച്ചു മൂക്കിൽ അമർത്തി തടവിക്കൊണ്ട് പറഞ്ഞു കേട്ട് എറിക്ക് അവളെയും കൊണ്ട് അവിടെ അടുത്തേക്ക് നടന്നു. എന്തായി, എല്ലാം തീരാറായോ? ഇവിടെ ഇനി കുറച്ചേ ഉള്ളൂ സാർ, ഇതിപ്പം തീരും. അതിലൊരാൾ എറിക്കിനെ നോക്കി ബഹുമാനത്തോടെ പറഞ്ഞു. എന്തിനാ ഇവിടെ ഇങ്ങനെ ചെയ്യുന്നേ? റബ്ബർ തൈ വലതും വയ്ക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇച്ച ഇതിലൊന്നും ഇടപെടേണ്ട ആളല്ലല്ലോ. ദച്ചു അവനെ സംശയത്തോടെ നോക്കി. തൽക്കാലം എൻ്റെ പൊന്നുമോള് ഇപ്പോൾ ഒന്ന് മാറിയടാ, അവിടെ മിണ്ടാതിരിക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ വീട്ടിലേക്ക് കൊണ്ടാക്കും. അത് വേണോ? എറിക്ക് അവളെ സൂക്ഷിച്ചു നോക്കി. ഓ വേണ്ട, ഞാനിവിടെ നിന്നോളാം. അവൾ കൈ കെട്ടിക്കൊണ്ട് ചുറ്റും നോക്കുന്നത് കണ്ട് എറിക്ക് അവരോട് സംസാരിച്ചുകൊണ്ട് നിന്നു. എല്ലാം കാടും വെട്ടി ഒതുക്കിയതും അവിടേക്ക് ശ്രീയുടെ വണ്ടി വന്ന് നിന്നു. അതിൽ കൈ രണ്ടും പുറകിൽ കെട്ടിയ രീതിയിൽ യദുവിനെ ആര്യൻ പുറത്തേക്ക് തള്ളിയിട്ടു. അമ്പോ, ഇതായിരുന്നോ കാണും? ദച്ചു വിടർന്ന കണ്ണോടെ എറിക്കിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇനിയിപ്പോ ആ കയ്യിലെ കെട്ടങ്ങ് അഴിച്ചെടുക്കാരിയ. എറിക്ക് യദുവിൻ്റെ മുഖത്തുനിന്നും കണ്ണെടുക്കാതെ പറഞ്ഞു. അത് വേണോ ഇച്ചയാ? ശ്രീ ഒരു പേടിയോടെ ചോദിച്ചു. അത് ചോദിക്കുമ്പോൾ ദച്ചുവിന് വല്ലാത്തൊരു ആസക്തിയോടെ നോക്കി നിൽക്കുന്ന യദുവിനെ ശ്രീ ഒന്ന് നോക്കി. നീ പറഞ്ഞത് ചെയ്യാൻ നോക്ക്. എറിക്കിൻ്റെ ശബ്ദത്തിൽ ഗൗരവം കലർന്നു. അത് കേട്ട മാരിനും ശ്രീയും കൂടെ ചേർന്ന് അവൻ്റെ കെട്ടെല്ലാം അഴിച്ചെടുത്തു. യദു കൈയെല്ലാം നേരെയാക്കിക്കൊണ്ട് എറിക്കിനെ നോക്കിയെന്ന് ചിരിച്ചു. നീ ജീവനോടെ ഉണ്ടല്ലേ? നിന്റെ നെറ്റിയിൽ തന്നെ അത് ഞാൻ ഷൂട്ട് ചെയ്യേണ്ടതായിരുന്നു അല്ലേ എറി? അങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ പോലും നീ കാണില്ലായിരുന്നു. യദു പുച്ഛത്തോടെ പറഞ്ഞു കേട്ടതും ദച്ചു അവളെ അമർഷം മടക്കി അങ്ങനെ തന്നെ നിന്നു. ദക്ഷിണ, എത്ര നാളിന് ശേഷം ഞാൻ നിന്നെ ഇങ്ങനെ ഒന്ന് കാണുന്നത്. നിന്നെ കാണാൻ പറ്റുന്നില്ലോ എന്നൊരു സങ്കടമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അവനവളുടെ മുഖത്തേക്ക് നോക്കി പ്രണയത്തോടെ പറഞ്ഞു. അത് സാരില്ല, നിന്റെ സങ്കടമെല്ലാം എൻ്റെ ഈച്ച തീർത്ത് തന്നോളും. ദച്ചു പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ അവന് എന്നെ തീർക്കാനൊന്നും പറ്റില്ല ദക്ഷിണ. കാരണം എനിക്ക് നീ ഇല്ലാതെ ഒറ്റയ്ക്ക് മരിക്കാൻ പോലും പറ്റില്ല. നീ കൂടെ ഉണ്ടെങ്കിൽ മരണമാണെങ്കിൽ പോലും സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കും. അവൻ്റെ മുഖത്ത് നോക്കി വെറുപ്പോടെ ദച്ചു മുഖം തിരിച്ചു. അങ്ങനെ നോക്കല്ലേ ദക്ഷിണ, എന്നെ ഇത് വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുണ്ടായി പിന്നെ ഞാൻ എന്താണ് ചെയ്യുകയെന്ന് പോലും എനിക്കറിയില്ല. ഏത് മുഖം അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇവനിതൊക്കെ പറഞ്ഞിട്ടും നിങ്ങളത് എന്താ ഈച്ച നോക്കിക്കൊണ്ടിരിക്കുന്നത്? അവൻ്റെ മോന്തക്കിട്ടൊരു അടി കൊടുത്തൂടെ? ദച്ചു എറിക്കിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു. അവൻ പറയട്ടെ ദക്ഷ, ഇന്നോടല്ലേ അവനിങ്ങനെ പറയൂ. എറിക്ക് ഗൂഢമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ദച്ചു അവനെ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ തട്ടിക്കളയാനാണോ ഈച്ച പ്ലാൻ? നമുക്ക് തളർത്തിയിട്ടാ പോരെ? അവൻ ചെയ്ത തെറ്റാണെന്ന് ഓർത്ത് നീറണം. ദച്ചുവിൻ്റെ മുഖമൊന്ന് ചുവന്നു. അങ്ങനെയായാലും നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും അതൊന്നും വേണ്ട, എറിക്ക് ഗൗരവത്തിൽ പറഞ്ഞു. അത് കേട്ട് ദച്ചു ഒന്ന് മൂളി. അല്ല, അപ്പോൾ ഇവനെ എങ്ങനെ കൊല്ലാൻ പോകുന്നത്? ആസിഡ് ഒഴിച്ചാണോ അതോ പെട്രോൾ ഒഴിച്ച് കത്തിച്ചിട്ടാണോ? ദച്ചു താടിയിൽ വിരൽ കുത്തി ആലോചനയോടെ ചോദിച്ചു. അതൊക്കെ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ അറിയാലോ. അപ്പോൾ ഇവിടെ കിടന്ന് ബഹളം വെച്ചാ താഴോട്ട് വല്ലതും വലിച്ചെറിയും ഞാൻ. എറിക്ക് അവളെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും മുഖം വീർപ്പിച്ചുകൊണ്ട് ദച്ചു അവനിൽ മാറി നിന്നു. ദക്ഷിണ, നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാം. നീ ഒരു വാക്ക് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് നിന്നെ കൊണ്ടുപോകാം, ഇവർ ആരും തിരക്കി വരാത്ത മറ്റൊരിടത്തേക്ക്. യദു അവളെ നോക്കി വിളിച്ചു പറഞ്ഞു. ഓ, ഇയാൾക്ക് മതിയായില്ലേ? ഡാ, ഇനി താൻ ഇമാതിരി വർത്തമാനം പറഞ്ഞ വല്ല പടക്കവും വാങ്ങി തൻ്റെ വായിലിട്ട് കത്തിക്ക് ഞാൻ. വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോൾ താൻ എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. ദച്ചു അവന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും യദു പതിയൊന്ന് പുഞ്ചിരിച്ചു. ദേഷ്യപ്പെടുമ്പോൾ നിന്നെ കാണാൻ വല്ലാത്തൊരു ഭംഗിയാണ് ദക്ഷിണ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അവനവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു തീർന്നതും അവളുടെ കൈ അവൻ്റെ കർണത്ത് വീണിരുന്നു. തെണ്ടിത്തരം പറഞ്ഞ പിന്നെ ഇച്ചയ്ക്ക് പകരം നിന്നെ ഞാനായിരിക്കും കൊല്ലുന്നത്. അതുകൊണ്ട് മിണ്ടാതെ അവിടെ എങ്ങനെ ഇരിക്കാൻ നോക്ക്. ഇപ്പം തന്നെ നേരെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റുന്നില്ല നിനക്ക്. അവന് തളർന്നു കിടക്കുന്ന രണ്ട് കാലിലേക്ക് നോക്കി ദച്ചു ഒരു പുച്ഛത്തോടെ പറഞ്ഞു. നിങ്ങളും ഇവനിട്ട് കൊടുത്തു അല്ലേ? ദച്ചു ശ്രീയുടെയും മാൻ്റെയും അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് രഹസ്യമായി ചോദിച്ചു. പിന്നെ ഈച്ചനെ ഹോസ്പിറ്റലാക്കിയ ഇവനെ ഞങ്ങൾ എന്ത് ചെയ്യണം? ആര്യനൽപ്പം ദേഷ്യത്തിൽ ചോദിച്ചു കേട്ടതും അവളൊന്നും മിണ്ടിയില്ല. ചാകാൻ പോവാണെന്ന് അറിഞ്ഞിട്ടും ഇവൻ്റെ മുഖത്ത് വല്ല ഭാവവ്യത്യാസം ഉണ്ടെന്ന് നോക്ക്. ദച്ചു തന്നെ നോക്കി നിൽക്കുന്ന യദുവിൻ്റെ മുഖത്ത് നോക്കി പിറുപിറുത്തു. പിന്നെ എന്തോ ആലോചിച്ചതുപോലെ എറിക്കിൻ്റെ അടുത്തേക്ക് നടന്നു. ഇച്ചാ. ദച്ചു തോണ്ടി വിളിച്ചപ്പോൾ അവൻ സംശയത്തോടെ അവളെ തിരിഞ്ഞു നോക്കി. സോറി, എന്നെ തല്ലരുത്. ദച്ചു മുൻകൂർ ജാമ്യം പോലെ പറഞ്ഞിട്ട് എറിക്കിൻ്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. എറിക്ക് എതിർക്കാൻ നോക്കിയെങ്കിലും അതിന് സമ്മതിക്കാതെ ദച്ചു അവൻ്റെ മേൽചുണ്ടും കീഴ്ചുണ്ടും കടിച്ചു നുണഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ നിന്നു. ദക്ഷിണ, വേണ്ട, ഇത് കാണാനുള്ള ശക്തി മാത്രം എനിക്കില്ല. ഇങ്ങനെ ചെയ്യല്ലേ നീ. ഇത് ചുവന്ന് നിറഞ്ഞ കണ്ണുകളോടെ മുന്നിലേക്ക് നോക്കിക്കൊണ്ട് അലറി വിളിച്ചു.